നമസ്കാരം. നമ്മളിന്ന് നിങ്ങളുടെ മുമ്പിൽ വരച്ച് കാണിക്കുന്നത് ഒരു പൂമ്പാറ്റയാണ്, ഒപ്പം ഒരു പുഷ്പവും. നമ്മളീ പൂമ്പാറ്റയെ പറ്റിയൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിക്കുക, പറക്കുന്ന പുഷ്പങ്ങൾ നയനാനന്ദകരമായൊരു കാഴ്ച സമ്മാനിച്ച് അധികകാലം ജീവിക്കാതെ അത് മറഞ്ഞു പോകുന്നു. ജരാനരകൾ ബാധിക്കാത്ത ചിറകുകളും ജീവിതവുമായി നമ്മുടെയൊക്കെ കൺമുമ്പിലൂടെ പറന്ന് ജീവിതത്തിൻ്റെ ധർമ്മവും പൂർത്തിയാക്കി ആരോടും ഒന്നിനും കണക്ക് പറയാതെ അവർ ആ നിറങ്ങളോടുകൂടി തന്നെ നമ്മുടെ മുന്നിൽ വീണു പോകുന്നു, അല്ലെങ്കിൽ ഇല്ലാതെയാവുന്നു. എന്തെങ്കിലും ഒരു ടെൻഷൻ ഉണ്ടോ എന്ന് നോക്കി അവർക്ക്. രാവിലെ ഒരു പൂമ്പാറ്റ ഉണരുന്നു, ദൈവമേ ഇന്ന് എനിക്കുള്ള പൂന്തേൻ പൂക്കളിൽ കാണുമോ എന്ന് കരുതിയിട്ടല്ല, അവരങ്ങ് പറക്കുക. അതാണ് ഒരു ആകർഷണ സിദ്ധാന്തമെന്ന് പറയുന്നത്. അവരുടെ പറക്കലൊരു കാത്തിരിപ്പുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് പൂവ് ഇങ്ങനെ ഒരുങ്ങി നിൽക്കുമെന്ന് അവർക്കറിയാം. നമുക്കാണ് പലപ്പോഴും എല്ലാം ഉണ്ടായിട്ടും അറിവുണ്ടായിട്ടും ബോധ്യവും ബോധവും ഒക്കെ ഉണ്ടായിട്ടും ടെൻഷൻ അല്ലേ? നമ്മൾ ഉള്ളതിനെ ഓർത്തല്ല എപ്പോഴും ചിന്തിക്കുന്നതും വിഷമിക്കുന്നതും, ഇല്ലാത്തതിനെ അല്ലെങ്കിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ഇതൊക്കെ നോക്കൂ, പ്രപഞ്ചത്തിലെ ഓരോ ജീവി അവരുടെ ധർമ്മം നിർവഹിക്കുന്നത് എത്രയോ ലളിതമായിട്ടാണ്. ഒന്നിനും കണക്കുമില്ല, ഒന്നും കൂട്ടിവെക്കാറുമില്ല. അങ്ങനെയാണ്. നോക്കൂ, ഞാനിപ്പോൾ ഇത്രയും നേരം വരച്ച ഒരു ഷേപ്പ് നിങ്ങൾ കാണാൻ, ഇവിടേക്ക് വരച്ചു. ഞാനിങ്ങനെ ഈ തണ്ട് കൊണ്ടുപോകുന്നു, ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇവിടേക്ക് നമുക്ക് ഇലകൾ വരയ്ക്കാം. ഞാൻ പറഞ്ഞുവല്ലോ, നമ്മൾ ഏറ്റവും ലളിതമായിട്ടാണ് ഈ വരയ്ക്കുന്നത്. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഗ്രഹിക്കാൻ പാകത്തിനാണ് വരയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പറ്റാത്തൊരു വരകളിലൂടെ ഞാൻ കടന്നു പോകുന്നില്ല. നോക്കുക, കുറച്ച് അടയാളങ്ങൾ മാത്രം. അപ്പോൾ ഇത്രയും ഞാൻ സ്കെച്ച് ഇട്ടു. നിങ്ങൾക്ക് തോന്നും ഇത് വലുതായിട്ട് കാണുന്നില്ലെന്ന്, കാരണം ഞാൻ വളരെ സോഫ്റ്റായിട്ടാണ് വരയ്ക്കുന്നത്, അതുകൊണ്ടാണ്. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് ഈ പൂമ്പാറ്റ ഒന്ന് തെളിച്ച് വരയ്ക്കാം. ഇതേ പെൻസിൽ കൊണ്ട് തന്നെ ഞാൻ കൂടുതൽ ഡാർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ഒറ്റ വരതി നമ്മൾ ബ്ലോക്ക് ചെയ്തു, പിന്നീട് പതിയെ സ്കെച്ച് ചെയ്യുന്നു. ഇന്നൊരു ഫിനിഷിങ് അത്ര ലൈനിലേക്ക് പോകുന്നില്ല, കാരണം നമ്മൾ വരയ്ക്കേണ്ട രീതിയാണ് കാണിച്ചു തരുന്നത്. നമ്മൾ ആദ്യം ബ്ലോക്ക് ചെയ്തു, പിന്നീട് കണ്ടോ ഒറ്റ വരയിൽ. ഞാൻ ഈ ചിത്രം മായ്ക്കുന്നില്ല, കാരണം അതിൻ്റെ മുകളിലൂടെ തന്നെയാണ് വരയ്ക്കുന്നത്, നിങ്ങൾക്കത് കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ കൊണ്ടുപോകുന്നു. ഇവിടേക്ക് വരുന്നു കേട്ടോ.
അപ്പോൾ പൂമ്പാറ്റ ഞാനിങ്ങനെ വരച്ചു. ഇവിടെ എൻ്റെ ചിറകുകൾ കൊടുത്തു. നമ്മൾ ഈ സൈഡിൽ നിന്നാണ് പൂമ്പാറ്റയെ കാണുന്നത് കേട്ടോ. അതുകൊണ്ട് ഒരു ഒരു വശത്താണ് കൂടുതൽ നമ്മൾ ഡീറ്റെയിലിംഗ് ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും അടുത്ത് കാണുന്നൊരു വശമാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ അതിൻ്റെ ഓരോ ഡീറ്റെയിൽ വരയ്ക്കുന്നു. ഞാനിവിടെ എനിക്ക് ഇങ്ങനെ വരയ്ക്കുമ്പോൾ വളരെ നന്നായിട്ട് കുറേ കൂടുതൽ വരയ്ക്കണമെന്നൊക്കെ മനസ്സിൽ തോന്നും. അപ്പം ഞാൻ ഓർക്കും നിങ്ങൾ പഠിക്കാനിരിക്കില്ല, അപ്പം ഞാനിവിടെ കൂടുതലൊക്കെ വരച്ചല്ലെങ്കിൽ. അതുകൊണ്ട് ഞാൻ പരമാവധി വരകൾ കുറച്ചാണ് കാണിക്കുന്നത്. നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം നിങ്ങളെയൊക്കെ വരയിലേക്കൊന്ന് കൊണ്ടുവരിക എന്നുള്ളതാണ്, ചിത്രകലയിലേക്ക്. നമ്മളെപ്പോഴും ഒന്നിന് പാരലായിട്ടൊരു വര വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുക. നോക്കൂ, ഇങ്ങനെ പെൻസിൽ ഒരിക്കലും കയ്യിൽ വളരെ ബലത്തോടുകൂടി നമ്മൾ പിടിക്കാൻ പാടില്ല. ഏറ്റവും സിമ്പിളായിട്ട് പിടിക്കുക കേട്ടോ. ഇനി നമുക്ക് ചെയ്യാവുന്നത് പൂവിനെ വരയ്ക്കുക എന്നുള്ളതാണ്. ഈ പൂവിതളൊക്കെ ഏറ്റവും സിമ്പിളായിട്ട്, എനിക്ക് ഉറപ്പുണ്ട് ഈ ക്ലാസ് കാണുന്ന നിങ്ങൾക്കൊക്കെ ഇത് പ്രയോജനപ്പെടുമെന്ന്. കാരണം ഞാൻ അത്രമേൽ ലളിതമായിട്ടാണ് വരയ്ക്കുന്നത്. എന്നാൽ കുറച്ച് കാലത്തിന് ശേഷം ആ ചിത്രകലയുടെ രീതി മാറുമെന്നും വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ചിത്രങ്ങൾ വരുമെന്നും ഒക്കെ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. പക്ഷേ അപ്പോഴത്തേക്ക് നിങ്ങളും ഒന്ന് പരിശീലിക്കുക, നിങ്ങളുടെ കൈകളൊന്ന് ഫ്രീ ആവട്ടെ. നമുക്ക് കുറച്ച് ക്ലാസ്സുകളിങ്ങനെ പോവാം. നമുക്ക് ഓരോ ദിവസവും കുറഞ്ഞത് ഒരു അഡ്മിഷനെങ്കിലും വരുന്നുണ്ട് നമ്മുടെ ചിത്രകലാ ക്ലാസ്സിലേക്ക്. കാരണം നമ്മൾ ഓരോരുത്തരെയും കൂടെ ഇരുന്ന് തന്നെയാണ് പഠിപ്പിക്കുന്നത്. ഓൺലൈൻ ക്ലാസ് ആണെങ്കിൽ കൂടിയും ഓരോ വിദ്യാർത്ഥിക്കും മനസ്സിലാകുന്ന രീതിയിൽ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ അവർക്കൊപ്പം ഇരുന്നിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നത്. നമ്മൾ ഒരിക്കലും അവരുടെ അടുത്ത് മാറുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ സംശയങ്ങളും വരയ്ക്കേണ്ട രീതിയുമൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടാണ് നമ്മൾ ഓരോ ക്ലാസ്സുകളും മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ ബന്ധപ്പെടാം. തീർച്ചയായിട്ടും എനിക്ക് അറിയാവുന്ന രീതിയിലൊക്കെ കൂടെ നിന്നുകൊണ്ട് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നമ്മൾ പഠിപ്പിക്കുന്നതാണ്.
കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിലേറെയായി ഞാൻ ഇഷ്ടപ്പെടുന്ന ഈ ഒരു ചിത്രകലയ്ക്കൊപ്പം നിൽക്കാൻ എനിക്ക് സാധിക്കുന്നതും എൻ്റെ ജീവനും ജീവിതമാർഗവുമൊക്കെ ചിത്രകലയായി തീർന്നതിനും നമ്മൾ പ്രപഞ്ചത്തിനോട് നന്ദി പറയുന്നു. അങ്ങനെ ഞാൻ ദാ വീണ്ടും വളരെ ലളിതമായ ചിത്രങ്ങളുമായിട്ട് നിങ്ങളിലേക്ക് വരികയാണ്. എനിക്കൊറ്റ ആഗ്രഹമേ ഉള്ളൂ, നിങ്ങൾക്ക് ഇതിൽ നിന്നൊരു പ്രയോജനമുണ്ടായെന്ന് കേൾക്കണം. നിങ്ങൾക്കിത് വരച്ചിട്ട് ഗുണകരമാവുന്നു, മനസ്സിലാവുന്നു എന്നുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. ഞാനെപ്പോഴും പറയും, നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് മറ്റൊരാൾക്ക് എന്തെങ്കിലും ഒരു ഗുണം ചെയ്യാനായാൽ അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യമെന്ന് കരുതുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. ഈ ഒരു ചിത്രകല ഇവിടെ പൂർണ്ണമാവുകയാണ്. നമുക്ക് അടുത്ത വിഷയവുമായി, അതും ഏറ്റവും ലളിതമായ വിഷയവുമായിട്ട് വരാം. നിങ്ങളിതൊരു ശീലം പോലെ എല്ലാ ദിവസവും കാണാൻ ശ്രമിക്കുക. കാരണം ഓരോ ദിവസവും ഞാൻ പരമാവധി എൻ്റെ സമയത്തിനനുസരിച്ച് ചിത്രകലാ ക്ലാസ്സുകളുടെ ഇടയിൽ കിട്ടുന്ന സമയത്തിലൊരു ചിത്രം വെച്ച് ഇങ്ങനെ വരച്ച് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ചിത്രവും നന്നായി ലഭിക്കുന്നു എന്ന് അറിയാനാണ് എൻ്റെ ആഗ്രഹം. അതല്ല, ഏതെങ്കിലും ഞാൻ പറയുന്നത് മനസ്സിലാകാതെ ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് പറയാം. നമ്മൾ വളരെ സ്നേഹത്തോടെയാണ്, ഇഷ്ടത്തോടെയാണ്, ഹൃദയപൂർവ്വമാണ് ചേർന്ന് നിൽക്കുന്നത്. അങ്ങനെ ഈ ചിത്രവും ഞാൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. അടുത്ത ചിത്രവുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. അല്പം മോട്ടിവേഷനൊക്കെ ഉണ്ട്. എല്ലാവരുടെയും ഹൃദയപൂർവ്വമുള്ള അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഒരുപാട് ഇഷ്ടം, ഒരുപാട് ഒരുപാട് ഇഷ്ടം. നന്ദി.